ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ പല തൊഴിലാളികളും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് തൊഴിലുറപ്പിന്റെ പ്രവൃത്തികൾ ഇപ്പം നിർത്താൻ കാരണം എന്താണെന്ന്. നമ്മളെ കമന്റ് ബോക്സിലായാലും കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു കാര്യമാണ് തൊഴിലുറപ്പ് പ്രവൃത്തികൾ നിൽക്കാൻ കാരണം എന്താണെന്ന്. അപ്പോൾ അതിന്റെ യഥാർത്ഥ കാരണം പലരും അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എന്നിരുന്നാലും ഞാൻ അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാം. അതായത് നിലവിൽ മിഷൻ ഡയറക്ടറുടെ ലെറ്റർ പ്രകാരമാണ് തൊഴിലുറപ്പ് പ്രവൃത്തികൾ നിർത്തിവെക്കാനുള്ള ഒരിത് വന്നത്. അത് എന്തുകൊണ്ടാണെന്നുള്ള കാരണങ്ങളൊക്കെ ഞാൻ വായിച്ചു മനസ്സിലാക്കി തരാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഭൂവികസന പ്രവർത്തനങ്ങൾ, അതായത് ഭൂവികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ലാൻഡ് ഡെവലപ്മെന്റ് വർക്കുകൾ. നിങ്ങളെ ലാൻഡ് ഡെവലപ്മെന്റ് വർക്കുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വർക്ക് കോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന LDയിലാണെങ്കിൽ അതാണ് ലാൻഡ് ഡെവലപ്മെന്റ് വർക്കുകൾ. അത് ഏറ്റെടുക്കുന്ന അവസരത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം നിർദ്ദേശിച്ചതായും ആയത് അനുസരിച്ച് ചുവടെ പറയുന്ന നടപടി പ്രവൃത്തി നിർവഹണത്തിൽ പാലിക്കേണ്ടതാണെന്നും സൂചന പ്രകാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭൂവികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കാൻ പറ്റുന്ന പ്രവൃത്തികളാണ് ഇതിൽ പറയുന്നത്. അത് മലയാളത്തിലല്ല ഇംഗ്ലീഷിലാണ്, എന്നാലും നിങ്ങൾ മനസ്സിലാവും നോക്കാം. Construction of earthen bund, earthen peripheral bund, level bench, terrace, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഗ്ലേഡഡ് ബണ്ട് ഡെവലപ്മെന്റ് എന്നുള്ള കാര്യങ്ങളാണ്. വേസ്റ്റ് ലാൻഡ് തുടങ്ങിയ പ്രവൃത്തികൾ കമ്മ്യൂണിറ്റി ഇൻഡിവിജ്വൽ പ്രവൃത്തികളൊക്കെ ഏറ്റെടുക്കാൻ കഴിയും. അതായത് ഇങ്ങനത്തെ നമ്മൾ LD work ഏറ്റെടുക്കാൻ പറ്റുന്നത് ഒരു വ്യക്തിക്ക് ഇൻഡിവിജ്വൽ പ്രവൃത്തികളായിട്ടാണ് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് ഒന്നാമതായിട്ട് പറയുന്നത്. പ്രസ്തുത പ്രവൃത്തികൾ ഓരോ പ്രദേശത്തെയും ആവശ്യകതയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ. അതായത് LD work ഓരോ ഭൂപ്രദേശത്തിന്റെയും ആവശ്യകതയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ. കൂടാതെ ഇത്തരം പ്രവൃത്തികളുടെ ലക്ഷ്യം നോൺ കൾട്ടിവേബിൾ ലാൻഡിനെ കൾട്ടിവേബിൾ ലാൻഡാക്കി മാറ്റുക എന്നതാകണമെന്ന് സൂചന 2 പ്രകാരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരിയില നീക്കം ചെയ്യൽ, പുല്ലുവെട്ടൽ, നിലവിലുള്ള ബണ്ടുകളുടെ റീസൈസിങ് എന്നീ ഭൂവികസനത്തിന്റെ ഭാഗമായി ഏറ്റെടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ നിലവിലുള്ള എന്താ പറയുക മൺപരമ്പാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കൂടാതെ ആവർത്തന സ്വഭാവമുള്ള പ്രവൃത്തികളും ഏറ്റെടുക്കാൻ പാടില്ലാത്തതാണെന്ന് അതോടൊപ്പം പ്രവൃത്തി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് സൂചന 2, 3 പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ കാരണമായത്. ഭൂവികസന പ്രവർത്തനങ്ങൾക്കായി തിരഞ്ഞെടുക്കുന്ന ഭൂമി അൺകൾട്ടിവേബിൾ വേസ്റ്റ് ലാൻഡ് ആണെന്നുള്ള സാക്ഷ്യപത്രം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി NREGS സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യണം എന്ന് ഗ്രാമവികസന മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുള്ളതും സാക്ഷ്യപത്രത്തിന്റെ മോഡൽ സൂചന 3 പ്രകാരം കത്തിനോടൊപ്പം ചേർത്തിട്ടുള്ളതുമാണ്. MISൽ ഓപ്ഷൻ ലഭ്യമാക്കുന്ന മുറയ്ക്ക് അയാത് പ്രവൃത്തി തുടങ്ങും മുൻപ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. മേൽ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ലാൻഡ് ഡെവലപ്മെന്റ് പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ പാടുള്ളൂ. അതായത് ഭൂവികസന പ്രവൃത്തി, ആ ലാൻഡ് ഡെവലപ്മെന്റ് പ്രവൃത്തികൾ ഏറ്റെടുക്കുമ്പോൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രമൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. നിലവിൽ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് അത് നിർത്തിവെക്കാനുള്ള കാരണമായത്. അപ്പോൾ അങ്ങനത്തെ പ്രവൃത്തികൾ ഏറ്റെടുക്കുമ്പോൾ പറഞ്ഞാൽ ഇപ്പൊ നമ്മള് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള എസ്റ്റിമേറ്റ് ഒക്കെ ആയിരിക്കും ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ അത് ഇൻഡിവിജ്വൽ വ്യക്തികൾക്ക് മാത്രം ഒരു എസ്റ്റിമേറ്റ് എന്നുള്ള നിലക്കൊക്കെ പ്രവൃത്തി ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോരോ എസ്റ്റിമേറ്റ്, ഓരോരോ ആൾക്കാരെ ഭൂമിയിൽ പണിയെടുക്കുമ്പോൾ ഓരോരോ എസ്റ്റിമേറ്റ് ഒക്കെ ഉണ്ടാക്കണം എന്നാണ് നിലവിൽ പറയുന്നത്. അതുകൊണ്ടാണ് പ്രവൃത്തി നിൽക്കാൻ കാരണമായിട്ടുള്ളത്. അതായത് മുൻ സാമ്പത്തിക വർഷങ്ങളിൽ ഏറ്റെടുത്തിട്ടുള്ള ഭൂവികസന പ്രവൃത്തികളുടെ ലാൻഡ് ഡെവലപ്മെന്റ് ഫീൽഡ് പരിശോധന, മുൻ വർഷങ്ങളിൽ ചെയ്ത ഭൂവികസന പ്രവൃത്തികളുടെ പരിശോധന നടത്തി അതിന്റെ റിപ്പോർട്ട് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന് നൽകണമെന്ന് സൂചന പ്രകാരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് നൽകുന്നതിനുള്ള ഫോർമാറ്റ് ഉള്ളടക്കം ചെയ്തിട്ടുള്ള ഫോർമാറ്റ് ലഭ്യമാക്കി ബ്ലോക്ക് തല പരിശോധന 10 ദിവസത്തിന് പത്തിനും. അപ്പൊ നമ്മൾ ഏറ്റെടുത്ത പ്രവൃത്തികളൊക്കെ ഫീൽഡ് തലത്തിൽ പരിശോധിച്ചിട്ട് ഈ മാനദണ്ഡങ്ങളൊക്കെ പ്രകാരമാണോ ചെയ്തത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അതിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനൊക്കെ ചെയ്ത എന്താ പറയുക, ഇൻഡിവിജ്വൽ ആയിട്ട് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലൊക്കെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയത് കൊണ്ടും പിന്നെ ആവർത്തന സ്വഭാവമുള്ള പ്രവൃത്തികൾ ആവിഷ്കരിച്ചത് കൊണ്ടുമൊക്കെയാണ് നമ്മളെ തൊഴിലുറപ്പ് നിലവിൽ ലാൻഡ് ഡെവലപ്മെന്റ് പ്രവൃത്തികൾ നിർത്താൻ കാരണമായത്. അപ്പോൾ ഇപ്പോൾ വാട്ടർ കൺസർവേഷൻ പ്രവൃത്തികളാണെങ്കിൽ ഏറ്റെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നിലവിലെ നിബന്ധനകൾക്ക് വിധേയമായി വാട്ടർ കൺസർവേഷൻ പ്രവൃത്തികൾ ഏറ്റെടുത്താൽ പുതിയ വർക്കുകളൊക്കെ എല്ലാ പഞ്ചായത്തിലും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നിലവിൽ കുറെ പഞ്ചായത്തിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ എല്ലാ പഞ്ചായത്തിലും ഈ അടുത്ത് തന്നെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണെന്നുള്ള കാര്യം നിങ്ങളെ എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആണ് ഞാൻ ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, തൊഴിലുറപ്പിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.